Hi dears, welcome back to my channel. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ മലയാളത്തിന് ഫസ്റ്റ് ടൈം എക്സാമിൻ്റെ കുറച്ച് മാതൃക മാതൃകാ ചോദ്യ പേപ്പറും അതിൻ്റെ ഉത്തരങ്ങളൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ മലയാളം സെക്കൻഡാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെയൊക്കെ ഉപകാരപ്പെട്ടവരിലേക്ക് എത്തിച്ചു കൊടുക്കുക കൂടി ചെയ്യാം. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി തന്നിട്ടുള്ള ഒരു കവിതയാണ്. ആ കവിത വായിച്ചിട്ട് അതിനുശേഷം വരുന്ന ക്വസ്റ്റ്യൻസിനെ ആൻസർ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇടപ്പള്ളി എഴുതിയിട്ടുള്ള ഒരു കവിതയാണ്. ഇതെല്ലാവരും ആദ്യം ഒന്ന് വായിച്ച് മനസ്സിലാക്കുക, അതിനുശേഷം ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. ക്വസ്റ്റ്യൻ നമ്പർ വൺ, ആളിപ്പാട്ട് പാടുന്നതാരാണ്? കിളികൾ, അളിനിരകൾ, പൂമ്പാറ്റകൾ, തുമ്പികൾ. ഇതിലാരാണെന്നുള്ളതാണ്. Then second question, തലയാട്ടി രസിക്കുന്ന തളിർ വെള്ളിക്കൊപ്പം താളം പിടി കടങ്കഥ വ്യാഖ്യാനിക്കുന്നതാരെന്നുള്ളതാണ് സെക്കൻഡ് ക്വസ്റ്റ്യൻ. അതിൽ പൂക്കളാണോ, പുലരികളാണോ, ഇളം തെന്നലാണോ, കിളികളാണോ എന്ന്. Then third question, പൂവല്ലി ജാലം നിരന്നു നിൽപ്പൂ അടിവരയിട്ട പദത്തിൻ്റെ അഥവാ പൂവല്ലി ജാലം എന്നുള്ളതിൻ്റെ അതിൻ്റെ അർത്ഥം എന്ത് എന്നുള്ളതാണ് തേർഡ് ക്വസ്റ്റ്യൻ. ഫോർത്ത് ക്വസ്റ്റ്യൻ, മാമരത്തോപ്പിൽ പറക്കുന്ന ശലഭങ്ങളെ വർണ്ണിക്കുന്നത് എങ്ങനെ? പൂക്കളെ പോലെയുള്ളവ, മഴവില്ലിൽ ശോഭയോട് കൂടിയവ, കളകളം പാടുന്നവ, തലയാട്ടി രസിക്കുന്നവ. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, കളകള മൊഴികളാൽ കടലിനലകൾ തീർക്കുന്നതാര്? പുഴകൾ, കിളിനിരകൾ, വണ്ടിൻ കൂട്ടം, കുട്ടികൾ. ഇതാണ് അതിൽ വരുന്ന അഞ്ച് ക്വസ്റ്റ്യൻസ്. ഇനി നമുക്ക് അതിൻ്റെ ആൻസറുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതൊന്ന് സ്വയം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, പിന്നീട് ആൻസേഴ്സ് നോക്കാം. ഇതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യന് ആളിപ്പാട്ട് പാടുന്നത് ആരെന്നുള്ളതാണ്. അളിനിരകൾ എന്നുള്ളതാണ് ആൻസർ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, തലയാട്ടി രസിക്കുന്ന തളിർ വെല്ലിക്കൊപ്പം താളം പിടിക്കുന്ന കടങ്കഥ വ്യാഖ്യാനിക്കുന്നത് ഇളം തെന്നലാണ്. അതുപോലെ തന്നെ പൂവല്ലിജാലം നിരന്നു നിൽപ്പൂ അടിവരയിട്ട പദത്തിന്റെ അർത്ഥം എന്ത് എന്നുള്ളതാണ് തേർഡ് ക്വസ്റ്റ്യൻ. അതിൻ്റെ ആൻസർ കൂട്ടങ്ങൾ എന്നുള്ളതാണ് വരുന്നത്. Then fourth question, മാമരത്തോപ്പിൽ പറക്കുന്ന ശലഭങ്ങളെ വർണ്ണിക്കുന്നത് എങ്ങനെ എന്നുള്ളത് മഴവില്ലിൻ ശോഭയോട് കൂടിയവ എന്നുള്ളതാണ് ആൻസർ. അതിലെ ഫിഫ്ത്ത്, കളകള മൊഴികളാൽ കടലിൻ അലകൾ തീർക്കുന്നത് കിളിനിരകളാണ്. ഇനി നമുക്ക് സെക്കൻഡ് ആക്ടിവിറ്റിയിലേക്ക് നോക്കാം. Then activity to ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: രണ്ട് കുട്ടികളും പിറ്റേന്ന് പ്രഭാതത്തിലാണ് എത്തിയത്. മരിച്ചു കിടക്കുന്ന കിളിയെ നോക്കി അവർ വിലപിച്ചു. ഒരു ശവക്കുഴി ഉണ്ടാക്കി അത് പൂക്കൾ കൊണ്ട് അലങ്കരിച്ചു. ഒരു ചുവന്ന പെട്ടിയിൽ പക്ഷിയുടെ ശരീരം വെച്ച് ശവസംസ്കാരം നടത്തി. പുൽത്തട്ട് ഡേസി ചെടി ഡേസി ചെടിയോടൊപ്പം അവർ നിരത്തിലേക്ക് വലിച്ചെറിഞ്ഞു. ഡേസി ചെടി എന്നുള്ളൊരു പിന്നെ കഥയിൽ നിന്ന് എടുത്തിട്ടുള്ളൊരു ഭാഗമാണ്. അപ്പൊ ഇതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്, ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോയ ആ ഡേസി ചെടിയുടെ ചിന്തകൾ, അതിന്റെ തോട്ട്സ്, ചിന്തകൾ എഴുതാനാണ്, കുറിപ്പ് തയ്യാറാക്കാനാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഡേസി ചെടിക്ക് നൽകിയിരിക്കുന്ന വിശേഷണം ഏത്? വെള്ളിപ്പട്ടുടുത്ത സുന്ദരി, സ്വർണ്ണക്കിരീടം വെച്ച രാജകുമാരി, സ്വർണ്ണഹൃദയവും വെള്ളിയുടുപ്പുമുള്ള കൊച്ചുപൂവ്, മഞ്ഞപ്പാവാടക്കാരി. ഇതിലേതാണ് ഡേസി ചെടിക്ക് കൊടുത്തിട്ടുള്ള വിശേഷണം എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് പ്രവർത്തനം ഫസ്റ്റിന്റെ ഒന്നാതിൻ്റെ ആൻസർ നോക്കാം. കുറിപ്പ് തയ്യാറാക്കാനുള്ളതിൻ്റെ ആൻസർ, എത്രമാത്രം പ്രതീക്ഷയോടെയാണ് ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത്. പൂന്തോട്ടത്തിനരികിൽ നിന്ന് എന്നെ മറ്റു പൂക്കളാരും ശ്രദ്ധിച്ചില്ല. ആരും ശ്രദ്ധിക്കാത്തത് കൊണ്ടും നല്ല നില നിറമില്ലാത്തത് കൊണ്ടും എനിക്ക് സങ്കടം തോന്നിയിരുന്നു. എന്നാൽ ഒരു വാനമ്പാടി എന്നെ അരികിൽ വന്ന് പാട്ടുപാടി എനിക്ക് ചുറ്റും നൃത്തം ചെയ്തപ്പോഴാണ് ആ സങ്കടം മാറിയത്. പക്ഷേ എൻ്റെ സന്തോഷം അധിക നേരം നീണ്ടു നിന്നില്ല. ഒരു കു രണ്ട് കുട്ടികൾ ആ വാനമ്പാടിയെ പിടികൂടി കൂട്ടിലടച്ചു. അതിനെ സന്തോഷിപ്പിക്കാൻ എന്നെയും മണ്ണോടെ എടുത്തു കൊണ്ടുപോയി. അവർ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വെള്ളം തന്നില്ല. പാവം ആ വാനമ്പാടി ചത്തുപോയി. കുട്ടികൾ വന്ന് ചത്തുപോയ വാനമ്പാടിയെ കണ്ട് കരഞ്ഞു. എന്നെ എന്നെ എടുത്തവർ ദൂരേക്കെറിഞ്ഞു. എൻ്റെ ഈ ഭൂമിയിലെ ജീവിതം അവസാനിച്ചതായി എനിക്ക് തോന്നി. ഈ രീതിയിൽ നമുക്കൊരു കുറിപ്പ് തയ്യാറാക്കാം. അതുപോലെ തന്നെ അതിൽ പിന്നെ ഡേസി ചെടിയെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. സ്വർണ്ണ ഹൃദയവും വെള്ളിയുടുപ്പുമുള്ള കൊച്ചു പൂവ് എന്നാണ് ഡേസി ചെടിയെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ആക്ടിവിറ്റി ത്രീ ഒരു കടങ്കഥ വ്യാഖ്യാനിക്കാനാണ്. താഴെ കൊടുത്തിരിക്കുന്ന കടങ്കഥ വായിച്ച് ഉത്തരം കണ്ടെത്തുക. കടങ്കഥ വ്യാഖ്യാനിച്ച് കുറിപ്പും തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. കടങ്കഥ ഇതാണ്: കണ്ടം കണ്ടം കണ്ടിക്കും തുണ്ടം തുണ്ടം പോലും തിന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ അതിൽ സെക്കൻഡ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കിണർ എന്ന ഉത്തരം വരാത്ത കടങ്കഥ ഏതെന്നുള്ളതാണ്. മുറ്റത്തെ ചെപ്പി നടപ്പില്ല, വെള്ളമില്ല കടലിൽ, ആളിൽ ആളില്ലാ തോണി, അടിയില്ലാത്ത പട്ടി, ആന വന്നാലും എടുത്തു മാറ്റാൻ പറ്റാത്ത വട്ടച്ചെമ്പ് എന്നുള്ളതാണ് ചോദ്യം. അതിൻ്റെ ആൻസർ ആയിട്ട് അപ്പോൾ ആൻസർ കത്രിക എന്നുള്ളതാണ്. തുണിയും മറ്റും മുറിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് കത്രിക. മുറിക്കുന്നതല്ലാതെ തിന്നാൻ അതിന് കഴിയില്ല. ഈ അർത്ഥത്തിലാണ് കണ്ടം കണ്ടം കണ്ടിക്കും എന്നാൽ തിന്നാൻ കഴിയില്ല എന്ന് കടങ്കഥയിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ബി ക്വസ്റ്റ്യന് പറഞ്ഞ പിന്നെ എന്താണ് കിണർ എന്ന് ഉത്തരം വരാത്ത കടങ്കഥ ഏതെന്നുള്ളതാണ്. വെള്ളമില്ല കടലിൽ ആളില്ല തോണി എന്നുള്ളതാണ് കിണർ എന്ന് ഉത്തരം വരാത്ത കടങ്കഥയായിട്ട് പറയുന്നത്. നെക്സ്റ്റ് ആക്ടിവിറ്റി ഒരു അനുഭവക്കുറിപ്പ് എഴുതാനാണ്. ക്വസ്റ്റ്യന്, പൂക്കൾ എത്രയോ എത്രയോ പൂക്കളീ ഭൂമിതൻ മക്കൾ മക്കളായിരിക്കുന്നു നിത്യവും എന്നുള്ളതിന് അനുഭവക്കുറിപ്പ്. നിങ്ങൾ നട്ടു വളർത്തിയ ചെടികളിലും ഇതുപോലെ പൂക്കളും കായകളും വിരിഞ്ഞിട്ടുണ്ടാകുമല്ലോ. നിങ്ങളുടെ അനുഭവം കുറിപ്പായിട്ട് എഴുതുക എന്നുള്ളതാണ് ക്വസ്റ്റ്യന്. അതുപോലെ അതിൽ ഒരു ക്വസ്റ്റ്യനും കൂടിയുണ്ട്. തുമയേറിടും വാടാമലരുകൾ അടിവരയിട്ട പദത്തിന്, അഥവാ തുമയേറിടും വാടാമലരുകൾ എന്നുള്ള ആ പദത്തിന് പകരമായി എഴുതാവുന്ന ഒരു വാക്ക് നിറം, മാല, ആകാശം, ആകാശം, ഭംഗി എന്നുള്ളതാണ്. അതിൻ്റെ ആൻസർ വരുന്നത് ഭംഗി എന്നുള്ളതാണ്. ഇനി അതിൽ ആ അനുഭവക്കുറിപ്പ് ഇവിടെ ഒരു ചെറിയ എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. വീട്ടുമുറ്റത്തും സ്കൂളിലും പൂന്തോട്ടം ഉണ്ടാക്കാനും വീട്ടിൽ പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കാനും ഞാനും കൂടാറുണ്ട്. ഞാൻ നട്ട ചെടികളിൽ പുതിയതായി ഓരോ ഇല വരുമ്പോൾ ഞാൻ സന്തോഷിച്ചിരുന്നു. ചെടിക്ക് ചെറിയൊരു വാട്ടമുണ്ടായാൽ എൻ്റെ മനസ്സ് വേദനിക്കുമായിരുന്നു. ഞാൻ നട്ട വെണ്ടയിൽ ആദ്യമായി ഒരു പൂ വിരിഞ്ഞപ്പോഴുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാനാവില്ല. ഞാൻ വളർത്തിയ വെണ്ടയിലും വഴുതനയിലും ഉണ്ടായ കായ്കൾ കൊണ്ടുണ്ടാക്കിയ കറികൾ കൂട്ടിയപ്പോഴും എനിക്കുണ്ടായ സന്തോഷത്തിന് അതിരുണ്ടായിരുന്നില്ല എന്ന രീതിയിൽ ഇത് കൂടുതലായിട്ട് നമുക്ക് എഴുതാം, മറ്റു രീതിയിലൊക്കെ എഴുതാം.
The next activity, പ്രവർത്തനം ഫൈവ്, ഒരു വാർത്തയാണ്. കടുത്ത ചൂടിനും കുടിവെള്ളക്ഷാമത്തിനും അറുതി വരുത്തിക്കൊണ്ടാണ് പുതുമഴ എത്തുന്നത്. വേനൽക്കാലത്ത് പുതുമഴ എത്തിയത് ഒരു വാർത്തയായി അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അതിൽ ബി, മഴ ഇരമ്പം എന്ന പദം വികസിപ്പിച്ചാൽ മഴയിലെ ഇരമ്പം, മഴയും ഇരമ്പവും, മഴയുടെ ഇരമ്പം, മഴ പോലുള്ള ഇരമ്പം, ഇതിലേതെന്നുള്ളതാണ് അതിൻ്റെ ആൻസർ. മഴയുടെ ഇരമ്പം എന്നുള്ളതാണ്. അതുപോലെ തന്നെ അതിനാ വാർത്ത ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഭൂമിയെ തണുപ്പിച്ച് കുളിർമഴ എത്തി എന്നുള്ളത്. അത് വായിച്ചിട്ട് മനസ്സിലാക്കുക, അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Then activity six ആസ്വാദനം തയ്യാറാക്കാനാണ്. താഴെ കൊടുത്തിരിക്കുന്ന കവിതയുടെ ആശയം, സമകാലിക പ്രസക്തി, സന്ദേശം ഇവ ഉൾപ്പെടുത്തിയിട്ട് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ്. ഇവിടെ ഒരു പോം ഒരു കവിത തന്നിട്ടുണ്ട്. പി മധുസൂദനൻ നായരുടെ ഒരു കവിതയാണ് തന്നിട്ടുള്ളത്. അതിന് അതിൻ്റെ ഒരു ആൻസർ നമുക്ക് നോക്കാം. ഈ കവിത മനസ്സിലാക്കിയിട്ട് ആദ്യം സ്വയം വന്നിട്ട് എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ആൻസർ നോക്കാവുന്നതാണ്. അപ്പം അതിൻ്റെ ആൻസർ, സ്വതന്ത്രമായി കളിച്ച് നടക്കാൻ ആഗ്രഹിക്കുന്ന കുഞ്ഞു മനസ്സാണ് പി പതു മധുസൂദനൻ്റെ വകതിരിവ് എന്ന കവിതയിൽ കാണാൻ കഴിയുന്നത്. അമ്മയും അച്ഛനും മുത്തശ്ശിയും എല്ലാം ജീവിതത്തെപ്പറ്റി ആകുലപ്പെട്ടവർ പെട്ടവരാണ്. ചിട്ടിപ്പണത്തെക്കുറിച്ചും വീട്ടു ചെലവുകളെക്കുറിച്ചും എല്ലാമാണ് അവർക്ക് എപ്പോഴും ചിന്ത. മാനത്തൊരു മഴവില്ല് കണ്ടാൽ അത് നോക്കി നിൽക്കാനോ ആസ്വദിക്കാനോ ഒന്നും അവർക്ക് സമയമില്ല, നേരമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ കവിതയിലെ കാര്യങ്ങൾ ഇവിടെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും അതൊന്ന് നോക്കിയിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സ്കിപ്പ് ചെയ്യ ചെയ്യാതെ കണ്ട എല്ലാവർക്കും വളരെയധികം നന്ദി. പരീക്ഷകൾ നന്നായിട്ട് എഴുതുക. എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. Thank you.